ഇതാണ് ഉരുൾപൊട്ടി വന്ന വഴിയാണത്. ഏ പുഴ ഇതിൻ്റെ ഈ വീടിൻ്റെ ഒക്കെ അങ്ങേ ഭാഗത്ത് കൂടെയാണ് പുഴ പോണത്. ഏ രക്ഷാപ്രവർത്തനമാണ് സജീവമായിട്ട് നടക്കുന്നത്. അത് ആ വീടിൻ്റെ മുകളിൽ ആളുണ്ട്. അതാ ആ വീടിൻ്റെ മുകളിൽ ഉള്ള ആളുകളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ആ തെങ്ങ് വലിച്ച് പാലം പോലെ ഇട്ടിട്ട് ആളുകളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമമാണ് നടത്തുന്നത്. ആ വീടിൻ്റെ മൂലയിലേക്കാണ് വണ്ടിയാണ് തല കുത്തനെ നിൽക്കുന്നത്, ആ കാറ്. എന്തായാലും വളരെ പ്രയാസപ്പെടുത്തുന്ന കാഴ്ചകളാണ്. ഒരുപാട് വീടുകൾ, എണ്ണി പറയാൻ പറ്റാത്തത്ര വീടുകൾ പോയിട്ടുണ്ട്.
ഇതാണ് നമ്മളെ മുണ്ടക്കൈ ഇപ്പൊ പൊട്ടിയിട്ടുള്ള അവസ്ഥ. ഇതാണ് ഇതാ അലിക്കാക്കുന്റെ പെര ഇതൊക്കെ നിൽക്കുന്ന ഏരിയയാണിത്. പച്ചക്കാട് പോയ മരുന്നതാ. ചൂരൽമല കാണണൊക്കെ ഇവിടുന്ന്.
കാണുള്ളൂ. ഞങ്ങൾ കുറച്ച്.